ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ കല്യാണം കാര്യങ്ങളൊക്കെ ഒക്കെ റാഹത്തായിട്ട് മംഗളമായിട്ട് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമുക്ക് വേറൊരു സന്തോഷമുള്ളൊരു മൊമെൻറ്റ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കല്യാണ തിരക്കായതുകൊണ്ട് വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളോട് പറയാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഒഴിവ് കിട്ടിയത്, ഒരു സമയം കിട്ടിയത് ഇന്നാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കോട് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ 100K, അതായത് 1 ലക്ഷം സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളെല്ലാവരോടും, ഓരോരുത്തരോടും ഞാൻ എൻ്റെ thanks പറയുകയാണ്. അതേപോലെ നമ്മളെ ഫാമിലിയിലെ എല്ലാ ആൾക്കാരും ഇന്നുണ്ട്. അപ്പോൾ അടുത്തിടയ്ക്കായിട്ടാണ് നമ്മളൊരു 25Kയുടെ ഒരു കേക്ക് മുറിച്ചത്. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും ഒരുപാട് ആൾക്കാർ നമ്മളെ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും പെട്ടെന്ന് നമുക്ക് 1 ലക്ഷം ആ ഒരു റീച്ചിലോട്ടാവാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് thanks ഉണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ രീതിക്ക്, ഒരുപാട് ആർഭാടത്തിലൊന്നും അല്ല, എന്നാൽ ഒരുപാട് കുറയ്ക്കാനും നോക്കിയിട്ടില്ല, പറ്റുന്ന രീതിയിൽ നമ്മളൊരു കേക്ക് മേടിച്ച് മുറിച്ച് ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കേക്കിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ വാപ്പ, ഉമ്മ, അതേപോലെ തന്നെ കാക്ക ഉണ്ട്, കാക്കയുടെ വൈഫ് അവിടെ ഉണ്ട്, മാമ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, കേക്ക് മുറിക്കാം. ഓക്കെ, വാ. ഈ സദാ ഇവിടെ വാപ്പായും ഉമ്മായും ചക്കരയും കൂടി ചേർന്നിട്ട് മുറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞൊരു സെലിബ്രേഷനിൽ ചക്കര ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചക്കര വന്നിട്ടുള്ള നമ്മുടെ ആദ്യത്തെ ഒരു സെലിബ്രേഷനാണ്. Alhamdulillah, ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ കേക്ക് ചക്കരയും വാപ്പായും ഉമ്മായും കൂടി കട്ട് ചെയ്തിട്ട് ഇതാ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ കേക്ക് ഞാനല്ലേ മുറിച്ചത്, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ പ്രാവശ്യം ചക്കരയ്ക്ക് കൊടുത്തു. ആ ചക്കര എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ എനിക്ക് ചെറിയൊരു പങ്ക് ഉണ്ടോ, എനിക്ക് ഇത്ര തന്നിട്ടുള്ളൂ ഗൈസ്. കട്ട് ചെയ്തോ.
ഓരോ പീസ് എടുത്ത് അങ്ങോട്ട് കൊടുക്കും.
ആ അതിൽ കാര്യമായിട്ടുള്ളൊരു സാധനം ഇവിടെ രണ്ടുപേരും എടുത്തിട്ടുണ്ട്. അതിൽ കാര്യപ്പെട്ട രണ്ട് സാധനം എന്താണ്? മൾബറിയാ, ചെറിയ
ശരി.
ആ അതെടുത്ത് അത് ചക്കര നോക്കി വെച്ച സാധനമാണ്. ഞാൻ കേക്ക് വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേ ചക്കര നോക്കി വെച്ചാണ് അതിനകത്ത്.
അല്ല, യൂട്യൂബിൽ
വാങ്ങിക്കോ വാങ്ങിക്കോ. ആ അവര് രണ്ടാളും ഷെയർ ചെയ്യുന്നുണ്ട്. കഴിച്ചോളൂ കഴിച്ചോളൂ. ഇതാണ് പിന്നെ നമ്മുടെ കാക്ക. കാക്ക നമ്മൾ മുന്നേ പരിചയപ്പെട്ടിട്ടില്ലേ വീഡിയോയില്? ആ വീഡിയോയിൽ ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ആളുടെ വൈഫാണ്. പേര് ആ റംസി എന്നാണ് പേര്. ആളുടെ വൈഫാണേ. കേക്ക് കഴിച്ചോ കേക്ക് കഴിച്ചോ. പിന്നെ അന്ന് സാധനം വാങ്ങാൻ പോയപ്പോ പിന്നെ നമ്മുടെ ഷോപ്പിൽ പോയില്ലേ, അപ്പോൾ അതിൻ്റെ ഓണറാണ് രണ്ടാളും.
ഷെബിനെ
നമ്മൾ അന്നത്തെ ഒരു വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടായിരുന്നു, ഞാൻ കാക്കാനെ പരിചയപ്പെടുത്തിയായിരുന്നു. അപ്പോൾ AJ mart എന്നുള്ള ഒരു കടയ്ക്കൽ അവർ ഷോപ്പ് നടത്തുന്നുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും ഓണറാണ്.
ചക്കരയ്ക്ക് കൊടുക്കൂ,
എങ്ങനെയുണ്ട്?
കൊടുക്കൂ.
സൂപ്പർ. ഓക്കെ,
ഇതെടുത്തു വേണ്ട, ഉപ്പ് അതിന്റെ ബാക്കിയത്.
ഇത് ഉമ്മയുടെ വാപ്പ, ഉമ്മയുടെ അമ്മ, ഇവരൊക്കെ നിങ്ങൾക്ക് അറിയാം. പാപ്പ കേക്ക് എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം, അടിപൊളി. ഉമ്മ കേക്ക് എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
അടിപൊളി, സൂപ്പർ. മറ്റേ നമ്മളെ ഫിറോസിന്റെ ചാനലിലെ പോലെ സൂപ്പർ. പാപ്പ കഴിക്ക്.
കുഞ്ഞാസെ.
ഓ ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം. യെസ്, ഞാനധികം ഇങ്ങനെ മധുരം കഴിക്കാത്തൊരു ടൈപ്പാണ്. പക്ഷെ ഇവർ സാധനം തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചെറിയ സന്തോഷമല്ലേ, ഒരു പീസ് കഴിക്കാം.
ഒരു ഫുഡ് മാത്രം ഇല്ലായിരുന്നു.
ആ അവരില്ല, അവർക്ക് നമുക്കതവിടെ എത്തിച്ചു കൊടുക്കാം, കുഴപ്പമില്ല. കുഞ്ഞുമായും ഫാമിലിയൊന്നും അവർക്ക് വരാൻ പറ്റില്ല, അവർക്ക് എന്തോ അസുഖമില്ല, വയ്യാതെ കിടക്കണം. ആ ചക്കര അപ്പം മറ്റേ ചെറിയ കിട്ടാത്തതുകൊണ്ട് വേറൊരു സാധനം എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
Alhamdulillah, Alhamdulillah.
എങ്ങനെയുണ്ട് കേക്ക്? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
കൊള്ളാം, നല്ല
ഓക്കെ അല്ലേ? അടിപൊളിയല്ലേ?
സൂപ്പർ മുന്താസ്.
കേക്ക് എങ്ങനെ?
കേട്ടോ, ഏ മുന്താസ്, മുന്താസ് എന്ന് പറയുമ്പോഴേ ആളുകൾ ചോദിക്കുന്നുണ്ട് അടുത്ത്.
അടിപൊളി. പുള്ളിക്കാരൻ 10-35 വർഷം സൗദിയിലായിരുന്നു. അപ്പോൾ ആള് മുന്താസ് എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താണ്?
നല്ലത്.
നല്ലത്. ആ മുന്താസ് പറഞ്ഞാൽ നല്ലത്.
ഇവിടെ മുന്താസ് എന്ന് പറഞ്ഞാൽ ആളിന്റെ പേര്.
ആ പാപ്പാ, നമ്മളെ വീഡിയോ സൗദിയിലും ദുബായിലൊക്കെ നിൽക്കുന്ന ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ അവർക്ക് പറയാൻ മനസ്സിലാവും അല്ലേ?
പിന്നെ അവർക്കറിയാം,
അവർക്കറിയാം. നാളെ ഞാൻ പറഞ്ഞ പോലെ ഒരു 30-35 വർഷത്തോളം, 40-ആ? ആ 40 വർഷം, ആ 40 വർഷത്തോളം.
ഗൾഫിലെല്ലാവർക്കും അറിയാം.
അപ്പോൾ ഒരു എക്സ് പ്രവാസിയാണ് ആള്. അപ്പോൾ കേസ് അങ്ങനെ നമ്മുടെ ഒരു ചെറിയ പീസ് കിട്ടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്.
റഗം വാഹദ് നമ്പർ 1
പാപ്പ കാര്യമായിട്ട് അറബൊക്കെ പറയുന്നുണ്ട്.
സബ്സ്ക്രൈബേഴ്സിന്
ആ അപ്പോൾ കേസ് ഇതാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനാണ് ഈ ഒരു പീസ്.
റഗം വാഹദ്.
അപ്പോൾ എനിക്ക് ഇങ്ങനെ നിങ്ങൾക്ക് തരാൻ പറ്റത്തുള്ളൂ. ഒരുപാട് പേർക്ക് എല്ലാവർക്കും തരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതായാലും ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തോളേ.
അപ്പോൾ അപ്പതാ ഇവിടെ ഇരിപ്പുണ്ട്. വാപ്പാ, കേക്ക് കഴിച്ചു, എങ്ങനെയുണ്ട്?
ഓ, Super cake, Mumtaz സൂപ്പർ കേക്കാണ്.
കൊള്ളാമോ? ആ മുംതാസ്. അപ്പോൾ അപ്പായും ഉപ്പ പറഞ്ഞ അതുപോലെ തന്നെ അപ്പായും പറയാണ്.
എങ്കിലും നമ്മുടെ 100 കേക്ക് തീരെ മോശമാകത്തില്ലല്ലോ.
അതെ അതെ, മോശമാകാൻ പറ്റില്ല കാരണം അത് കുറച്ച് ചെറുതല്ലായിരുന്നു.
നമ്മൾ 25 കേക്ക് മുറിച്ച് അതിനേക്കാളും വലുതാണ്. നമ്മൾ 25K കൂടെ മുന്നോട്ട് പോയില്ലേ, അപ്പോൾ 100K ആയില്ലേ.
ആ അതിനേക്കാൾ അതെ അതെ, 100K ആയി,
അപ്പോൾ നമ്മൾ അതുപോലെ നമ്മളെ കേക്കും ഇച്ചിരി കൂടെ വലുതായി, കുറച്ചുകൂടെ വലുതായി.
ഉഷാറായിട്ടിരിക്കണം. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താണ് അപ്പോൾ പറയാനുള്ളതൊക്കെ?
സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എല്ലായിടത്തും വളരെ നന്ദിയുണ്ട്.
വളരെ നന്ദിയുണ്ട്.
ഉണ്ട്.
ഇനി മുമ്പോട്ട് സപ്പോർട്ട് വേണ്ടേ?
മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യണം, തുടർന്ന് ഇതേപോലുള്ള സപ്പോർട്ട് വേണം, എന്നാലേ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകത്തുള്ളൂ.
ആ മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യണം. അതെ, പോകാൻ പറ്റത്തുള്ളൂ.
ആ
നമ്മളാ വീട്ടിലെ എല്ലാ വിശേഷങ്ങളും ചെറുതും വലുതായിട്ടുള്ളെല്ലാം നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ.
എല്ലാം നമ്മൾ അപ്പോഴപ്പോഴും കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ ഏറ്റെടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ കാരണം നമ്മളിപ്പോൾ ഈ ഒരു 100K ആയത് നമ്മളെപ്പോലുള്ള ഓരോ ആൾക്കാർ വീട്ടിൽ നിന്ന് ഒരു ലക്ഷം, ഒരു വീട്ടിൽ നിന്ന് ഒരാളെ വെച്ച് കൂട്ടിയാൽ 1 ലക്ഷം ഫാമിലിയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ, ആ ഫാമിലിയെല്ലാം വളരെ നന്ദിയുണ്ട്, സന്തോഷമുണ്ട് നമുക്ക്.
അപ്പോൾ അവരെല്ലോടും വളരെ നന്ദിയുണ്ട്. പല ഭാഗത്തുനിന്നുള്ള നന്ദിയാണ് ആപ്പ പറഞ്ഞത്.
ആ.
അപ്പോൾ എടുത്ത് ഉമ്മ അടുത്ത് ചോദിച്ചു നോക്കാം. ഉമ്മായും ചക്കരയും അവിടെ ഉണ്ട്, അവരുണ്ട് അടുത്ത് ചോദിച്ചു നോക്കാം എന്താണ് പറയാനുള്ളത്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവരോടും സന്തോഷം.
എല്ലാരോടും സന്തോഷം സന്തോഷം.
പ്രത്യേകിച്ചൊന്നും പറയാനില്ലേ?
പ്രത്യേകിച്ച് മുറുകയായാലും Alhamdulillah സന്തോഷം.
100K ആയാലും സന്തോഷം, അത്രേ പറയാനുള്ളൂ. ചക്കര കേക്കരേ.
സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും
ആ ചക്കര അപേക്ഷിച്ച് വേറൊരു കാര്യം, ചക്കര ഈ 50K 100K 250K ഒക്കെ അവിടെ ആഘോഷിച്ചില്ലേ ചക്കര?
കഴിഞ്ഞ് ആഘോഷം കഴിഞ്ഞ്.
അപ്പോ ചക്കരക്ക് പിന്നെ ഇത് ചെറിയൊരു പുത്തരിയായിട്ടുള്ള സംഭവമല്ല, എന്നാലും അല്ല നമ്മുടെ വ്ളോഗിനെ അപേക്ഷിച്ച് അങ്ങനെയാണ് ഈ ഒരു സെലിബ്രേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്.
എന്താ അങ്ങനെ ഒരു വർത്താനങ്ങൾക്ക്? അങ്ങനെയല്ല, നമുക്ക് എല്ലാതും ഇത് പെട്ടെന്നുള്ള വളർച്ചയല്ലേ, സന്തോഷമുള്ളൂ.
അതെ, സന്തോഷമുള്ളൂ അല്ലേ? അപ്പോൾ ഇനിയൊരു സപ്പോർട്ട് ഉണ്ടാവണ്ടേ നമുക്ക് എല്ലാവരുടെ ഭാഗത്തുനിന്നുള്ള?
വേണം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഈ ഒരു സപ്പോർട്ട് കാര്യങ്ങൾ, കാരണം വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതിനുള്ള ബെല്ല് ബട്ടണൊക്കെ നിങ്ങൾ അമർത്തിച്ചിരുന്നാൽ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മളെല്ലാ വിശേഷങ്ങളും നമ്മൾ ഇതുവഴി അപ്ലോഡ് ചെയ്യുന്നതാണ് അല്ലേ? ഡേയ് എങ്ങനെയുണ്ട്? അനിയനാണിത്, എങ്ങനെയുണ്ട്?
സെറ്റാണ്.
സെറ്റാണ്. ആ ഇഷ്ടപ്പെട്ട കേക്ക് പൊള്ളി.
പിന്നെ പുള്ളി
അപ്പോൾ ഞാനിവിടെ പോയി വാങ്ങിക്കൊണ്ടുവന്നത്. അപ്പോൾ ഇവനാണ് കേക്ക് സെലക്ട് ചെയ്തത്, ഇത് കൊള്ളാം, ഇത് വാങ്ങിയാൽ മതിയെന്ന് പറഞ്ഞു.
അതെ, അത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട് അപ്പോഴെ തന്നെ അത് സെലക്ട് ചെയ്ത്.
അങ്ങനെ നമ്മൾ വൈകുന്നേരം തന്നെ പോയി. ആ
അതിന് രസമില്ലാത്ത
കേസ് ഇവിടെ രണ്ടാളും എപ്പോഴും അങ്ങോട്ട് തല്ലാണ്. ഇവളൊന്ന് പറയും, അവൻ തിരിച്ചറിയും, ഇവ ഒന്ന് പറയും, ഇവള് തിരിച്ചറിയും, അങ്ങനെയാണ്.
പോണടത്തൊക്കെ അടിയാണ്.
ആ പോണത്ത് കൂടെയൊക്കെ ഇവൻ ചെറിയൊരു വള്ളി വെച്ച് കൊടുക്കും, അവള് അടുത്ത അതിലും വലിയൊരു വള്ളി വെച്ച് കൊടുക്കും.
എന്നിട്ട് അവിടുന്ന് നല്ല കിട്ടല് കിട്ടും. ഇവിടുത്തെ അനിയന്റെ ഏട്ടന്റെ എന്താ പറയാ ചെണ്ടല്ലേ
ആ അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കി കളിയാക്കിയിട്ടാണ് ഇവിടെ പോകുന്നത്. പക്ഷേ സീരിയസ് ആയിട്ട് നല്ല കേട്ടോ, സീരിയസ് ആയിട്ടാണോ അക്കരെ?
അവനില്ലെങ്കി ഇവിടെ ബോറടിയല്ലേ.
ആ ചക്കരയ്ക്ക് ശരിക്കും അവനോടുള്ളതുകൊണ്ട് രസമായിട്ട് ഹാപ്പി ആയിട്ട് ബോറടിയൊന്നുമില്ലാതെ
രസമല്ലേ? ചക്കര പൊന്നോലെ നോക്കണെന്ന് പറഞ്ഞാൽ ചക്കരേനെ ഇവിടെ കൊണ്ടിട്ട് അടിക്കണേന്നില്ല കേട്ടോ.
എൻജോയ് ചെയ്ത് പോകുന്നതാണ്.
നിങ്ങൾക്ക് എല്ലാരും ചക്കരേനെ ഇവിടെ കൊണ്ടിട്ട് ഉപദ്രവിക്കുന്നത്.
അങ്ങനെ നമ്മളെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ട് ഇവരൊക്കെ ഇവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അവർ കുറച്ചൊരു നാലാൾക്കാർ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടേ. ചക്കര, നിനക്ക് ചോറ് വേണ്ടേ? എങ്ങനെ വേണ്ടല്ലോ, കേക്ക് കഴിച്ചില്ലേ?
ഭർത്താവ് കഴിക്കാതെ ഭാര്യ കഴിക്കാൻ പാടില്ല.
ഓ ഗയ്സ്, ഭർത്താവ് കഴിക്കാതെ ഭാര്യ ഇരിക്കൂല എന്നാണ് പറയുന്നത്. ഭർത്താവ് കഴിക്കാതെ അല്ല. അപ്പൊ ഞാൻ ഗൾഫിൽ പോകുമ്പോ എന്ത് ചെയ്യും ചക്കരെ?
അപ്പൊ പോടാ.
പട്ടിണി ഇരിക്കുള്ളു, വന്നിട്ടേ പിന്നെ ചോറ് കഴിക്കത്തുള്ളൂ.
ആ അപ്പോഴ് അല്ല, അല്ലെങ്കിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ്
ബാക്കിയെല്ലാം കഴിക്കൂല്ലേ?
ചോറൊഴിച്ച് ബാക്കിയെല്ലാം കഴിച്ചു.
വന്നിട്ട് വീഡിയോ കോൾ ചെയ്യേണ്ടി വരും. വീഡിയോ കോൾ ചെയ്തിട്ട് ഒരുമിച്ച് കഴിക്കേണ്ടി വരും അല്ലേ ചക്കരെ?
അതെ അതെ, കഴിച്ചു.
ആ
രാത്രി 1 മണിക്ക് എണീച്ചിട്ടൊന്നും
അത് തന്നെ. അവിടത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ നമ്മൾ സമയം, ആ ഒരു സമയം എന്ന് പറയുന്നതേ ഒരു 10 മണി അല്ലെങ്കിൽ 9:30 മണിയാവും. 10 മണി എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ രാത്രി 11:30 12 മണിയാവും. അപ്പോൾ ആ സമയം വരെ ഉറക്കം കഴിഞ്ഞിരിക്കേണ്ടി വരും.
അപ്പൊ കുഴപ്പമില്ല, ഞാൻ നേരത്തെ ഇനി മുതൽ കഴിച്ചു.
അപ്പൊ കുഴപ്പമില്ല, നേരത്തെ ചോറ് കഴിച്ച് ക്ഷീണിച്ചോളാന്നാണ് പറയുന്നത്.
ചക്കര അവിടെ ആണെങ്കിൽ എപ്പോഴേ ഉറക്കമായി അല്ലേ ചക്കരെ?
അപ്പൊ ഞാൻ രണ്ടാമത്തെ ഉറക്കം.
ആ ചക്കര വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഉറങ്ങി. അവരപ്പം നേരത്തെ കഴിച്ച് കിടങ്ങും.
നമ്മളിവിടെ ലേറ്റായി.
ആ
വെള്ളം അതിലില്ല.
കുറച്ചല്ലേ ഇല്ലല്ലോ.
ഇല്ല, ഞാൻ വെച്ചു.
വെള്ളം വേറെ എടുത്തു. അപ്പോൾ ഇവിടെ നമ്മൾ ചോറൊക്കെ കഴിച്ച് കിടക്കുമ്പോൾ ഏതായാലും ലേറ്റ് ആവും. കാരണം ഇപ്പോൾ ഒരു കല്യാണ സമയം ആയതുകൊണ്ട് താമസിച്ച് തന്നെയല്ലേ ഉറങ്ങുന്നത്.
ഇവിടെ 12 1 മണി എന്നും താമസിച്ച് തന്നെയാണ് ഉറങ്ങണത്.
1 മണി. ആ ഇപ്പോൾ ഈ ഒരു ഒരാഴ്ചയായിട്ട് എന്ന് താമസിച്ച് തന്നെ ഉറങ്ങുന്നത് 1 മണി 1:30.
അല്ല, അല്ലേലും അല്ലെങ്കിലും
ആ പൊതുവെ അല്ലാതെ നമ്മളൊരു 12 മണി ആ ടൈം ആവും. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ജോലിയൊക്കെ ഒതുക്കി പറക്കി ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ ആ ഒരു ടൈം ആവും കേട്ടോ.
12 1 മണി തന്നെ
ഇതൊക്കെ മലപ്പുറംകാര് കേൾക്കണം.
എന്താ അവരൊക്കെ നേരത്തെ ആ
അവിടൊക്കെ നമ്മള് 8 മണിയാണ്.
എല്ലായിടവും.
മലപ്പുറംകാരപ്പം നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പറയട്ടെ ശരിയാണോ. അവിടെ എത്ര 8 മണിയാകുമ്പോൾ ഒക്കെ കഴിച്ചിട്ട് കിടക്കുമല്ലേ?
അല്ല, ഒക്കെ കഴിച്ചിട്ടൊന്നുമില്ല.
ചോറിട്ടാ
ഇശാ ബാങ്ക് കൊടുത്തിട്ട് തന്നെ കഴിക്കും. ഒരു 10 മണിന്റെ ഉള്ളിൽ.
ആ ടൈം 10 മണിൻ്റെ ഉള്ളിൽ അവരെ ഉറക്കാവും അല്ലേ? ആ അപ്പോൾ ഗൈസ് ശരിയാണോ എന്ന് നിങ്ങൾ പറയട്ടോ.
അവരെന്നല്ല, നമ്മളൊരുവിധ ആൾക്കാർ അവിടെ അങ്ങനെയുള്ള.
മലപ്പുറം ആൾക്കാരൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ശരിയാണോ എന്ന് പറയും. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കേക്കൊക്കെ ഇഷ്ടമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്തോളി. അപ്പോൾ ഏതായാലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. നമുക്കിനിയും നല്ല നല്ല വിശേഷങ്ങളൊക്കെ വരാനുണ്ട്.
ഇനി ഞാനെന്താ മാക്സി ഇട്ടെന്ന് ചോദിക്കണവരുണ്ടാവും. ഇവിടെ ഭയങ്കര ചൂടാണ്.
ആ ഭീമാകാരമായ ചൂട് കാരണം കൊണ്ടാണ് മാക്സി കിട്ടത്.
അതെ, ഭീമാകാരമായ ചൂട് കാരണം കൊണ്ടാണ്.
ഇതൊരു പിന്നെ മാക്സി ഇടാൻ കിട്ടിയൊരു പെർമിറ്റായിട്ട് കൂട്ടരുത് കേട്ടോ. ചൂടായത് കൊണ്ട് ഒരു ചെറിയൊരു ഇളവ് തന്നതാണ്.
പിന്നെ ഞാൻ രാത്രി ഇടാറുള്ളൂ, അങ്ങനെ പകല് യൂസ് ചെയ്യാറില്ല.
ആ രാത്രി നല്ല ചൂടാണ്.
പകല് യൂസ് ചെയ്യാറേ ഇല്ല, രാത്രി മാത്രമേ ഇടാറുള്ളൂ. പകല് ഞാൻ ഇവിടുത്തെ എന്താ പറയാ ഇപ്പൊ ഇനി ചുരിദാറും ഇതൊക്കെ തന്നെ ഇടാറുള്ളൂ.
ചെയ്യാറുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ഒരു കൊച്ചു സെലിബ്രേഷൻ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണും വരും വരെ എല്ലാവർക്കും Bye bye.
Bye bye.
അസ്സലാമു അലൈക്കും.